ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയായി ചുമതലയേൽക്കാൻ പോകുന്ന ഹാഷിം സാഫിദീനെ പറ്റി ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത് ഹസൻ നസ്രുള്ളയേക്കാൾ കൂടുതൽ തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന കർക്കശക്കാരനായ വ്യക്തിയാണ് എന്നാണ്. നിലവിൽ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ തലവനായ ഹാഷിം സാഫിദീൻ ഹിസ്ബുള്ളയുടെ പ്രവർത്തകർക്കിടയിൽ നസ്രുള്ളയെ പോലെ തന്നെ സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ്. ഇതിനെല്ലാം പുറമെ ഹസൻ നസ്രുള്ളയുടെ അടുത്ത ബന്ധു കൂടിയാണ് ഹാഷിം സാഫിദീൻ. ഇസ്രായേൽ സൈന്യം പരിമിതമായ രീതിയിൽ തെക്കൻ ലബനാനിൽ കരയുദ്ധം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിന് അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് രണ്ട് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലി കുടിയേറ്റക്കാർ ലബനോൻ അതിർത്തിയിൽ നിന്ന് വീടുകൾ വിട്ട് സുരക്ഷാ കേന്ദ്രത്തിൽ അഭയാർത്ഥികളായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം നടത്തുവാൻ ഇസ്രായേൽ സൈന്യം തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളുമായി ഇസ്രായേൽ സൈനികർ ലബനോൻ അതിർത്തിയിൽ കാത്തുകിടക്കുകയാണ്. ഹിസ്ബുള്ളയും ആഗ്രഹിക്കുന്നത് ഇസ്രായേലി സൈനികരെ നേർക്കുനേറുള്ള യുദ്ധത്തിൽ തങ്ങളുടെ മുന്നിൽ കിട്ടണമെന്നാണ്. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഭയന്നുകൊണ്ട് തന്നെയാണ് ഇസ്രായേലി കരസേന ലബനോനിലേക്ക് ഇതുവരെ കടന്നുകയറാതിരുന്നത്. ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയുടെ വധത്തോടുകൂടി ഇറാൻ സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇറാൻ അനുകൂല മാധ്യമങ്ങളും പടിഞ്ഞാറൻ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇസ്രായേൽ സൈന്യം ലബനോനിൽ കരയുദ്ധത്തിനിറങ്ങിയാൽ ഇറാൻ ലബനോനിലേക്ക് സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെയും പാശ്ചാത്യ ശക്തികളുടെയും ഒരുമിച്ചുള്ള ആക്രമണമുണ്ടാകുമ്പോൾ ഹിസ്ബുള്ളയെ തനിച്ചാക്കാൻ കഴിയില്ല എന്നാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനൈ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹസൻ നസ്രുള്ളയുടെ വധത്തെ തുടർന്ന് കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു കേന്ദ്രത്തിലേക്ക് ഇറാൻ പരമോന്നത നേതാവ് അലി ഖാംനൈ താമസം മാറിയിരിക്കുകയാണ് എന്നാണ് അമേരിക്കൻ മാധ്യമമായ റോയിറ്റേഴ്സ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ഇറാന്റെ ഉന്നതരായ ചില സൈനിക കമാൻഡർമാർ മാത്രമാണ് ലബനോനിലുള്ളത്. ഹിസ്ബുള്ളക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിലെ ഉന്നതരായ സൈനിക കമാൻഡർമാർ വർഷങ്ങളായി ലബനോനിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പുറമെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ആയിരക്കണക്കിന് സൈനികരെ ഇസ്രായേലിനെ നേരിടുന്നതിന് വേണ്ടി ലബനോനിലേക്ക് അയക്കുവാനാണ് ഇറാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ലബനോന് നേരെ കരയുദ്ധം ആരംഭിക്കുന്നില്ല എങ്കിൽ ഇറാനും ലബനോനിലേക്ക് സൈന്യത്തെ അയക്കില്ല എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഉദ്ധരിച്ച് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഇനി ഇസ്രായേൽ ലബനോനിലേക്ക് കരസേനയെ അയക്കാൻ തീരുമാനിച്ചാൽ ഇസ്രായേൽ സൈന്യവും ഇറാൻ സൈന്യവും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിനാകും ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.